ഹലോ, ഇന്ന് നമുക്ക് പാരഷൂട്ട് ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് കളിക്കാനൊക്കെ അതിനാകെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഞാനിവിടെ വേസ്റ്റൊക്കെ ഇടുമ്പോൾ നമ്മൾ ഉപയോഗിക്കൂലേ, ആ കവർ എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിനൊന്ന് നാലായിട്ട് മടക്കാം. നമ്മൾ ഈ പൂവൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കൂലേ, അതുപോലെ. എന്നിട്ടൊന്ന് ആർച്ച് ഷേപ്പിൽ വെട്ടിക്കൊടുക്കുക. നിവർത്തി കഴിഞ്ഞിട്ടൊരു സൂചി കൊണ്ട് ഒരു അടയാളം കൊടുക്കുക. നമ്മൾ സൂചി കൊണ്ട് ഹോൾ ഇട്ടില്ലേ, അവിടെ ഒന്ന് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് കോർത്തെടുക്കുക. കുറച്ചൊരു വലുപ്പത്തിൽ നൂലിങ്ങനെ ബാലൻസ് വിടണം കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇനി ആ കവറിനൊന്ന് മടക്കി കൊടുക്കുക രണ്ടായിട്ട്. ഇനി എല്ലാം പാടൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ആ ലാസ്റ്റ് വരുന്ന നൂലില്ലേ, അതിലെന്തെങ്കിലും ചെറിയ വെയിറ്റുള്ള സംഭവം കെട്ടിക്കൊടുക്കുക. ഞാനിവിടെ പെയിന്റിന്റെ ബോട്ടിൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് മേലോട്ട് എറിഞ്ഞു നോക്കാം. അപ്പം ഇങ്ങനെ വിടർന്ന് വരും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുട്ടികളൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്ക് കേട്ടോ, നല്ല രസമാണ് കളിക്കാൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കൂലല്ലോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.